മനുഷ്യൻ സസ്യഭുക്കാണോ മാംസഭുക്കാണോ അതോ മിശ്രഭുക്കാണോ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ തർക്കമൊന്നുമല്ല. ഈ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ധാരാളമായി ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. ഒരുപാട് മനുഷ്യരിവിടെ സസ്യാഹാരം മാത്രം കഴിച്ച് ജീവിക്കുന്നുണ്ട്. മാംസാഹാരം മാത്രമായിട്ട് അകത്താക്കുന്ന ആൾക്കാരുമുണ്ട് നമ്മുടെ രാജ്യത്തും പുറത്തുമൊക്കെ. രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് കഴിച്ച് ജീവിക്കുന്നവരാണ് എന്നാൽ ഈ കൂട്ടത്തിൽ ഭൂരിഭാഗവും. ഇതിലേതാണ് ശരിക്കും മനുഷ്യന്റെ തനതായ ഭക്ഷണ രീതി എന്ന് നമുക്കിന്ന് ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളുടെ വെളിച്ചത്തിൽ അത്യാവശ്യം ധാരണയൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ Manoj Vellanad. എല്ലാവർക്കും Just Decode ചാനലിലെ വെള്ളനാടൻ ഡയറി എന്ന സെഗ്മെന്റിലേക്ക് വീണ്ടും സ്വാഗതം. ഭക്ഷണ രീതിയുടെ അടിസ്ഥാനത്തിൽ ജീവികളെ നമ്മൾ പ്രധാനമായിട്ടും മൂന്നായിട്ടാണല്ലോ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന്, പൂർണ്ണമായ മാംസഭുക്കുകൾ അഥവാ നമ്മൾ Carnivores എന്ന് വിളിക്കുന്നത് നമ്മുടെ കടുവ, പുലി, സിംഹം ഒക്കെ ആ കൂട്ടത്തിൽ പെടുന്നവരാണ്. പിന്നെ പൂർണ്ണമായും സസ്യഭുക്കുകളായിട്ടുള്ളവ Herbivores, ആന, പശു, ആട്, കുതിര ഒക്കെ ഈ ഹെർബിവോഴ്സിൽ പെടുന്നവരാണ്. ഇനി ഇവ രണ്ടും കൂടി കഴിക്കുന്നവർ, അതായത് മിശ്രഭുക്കുകൾ അഥവാ Omnivores. മനുഷ്യൻ ഇതിൽ ഏതിൽ പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ തർക്ക വിഷയം. ഇവിടെ ആരുടെയും വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഇപ്പം എൻ്റെ അഭിപ്രായത്തിനോ പഴയിടത്തിൻ്റെ അഭിപ്രായത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിലച്ഛൻ്റെ അഭിപ്രായത്തിനോ ഒന്നും ഇവിടെ യാതൊരു പ്രസക്തിയും ഇല്ല എന്നുള്ളതാണ് സത്യം. ശാസ്ത്രീയമായി നമ്മൾ ആരാണ് എന്നാണ് ഇവിടെ അന്വേഷിക്കുന്നത്. അതിന് ശരീരഘടനയിലും പ്രവർത്തനത്തിലുമുള്ള സവിശേഷതകൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. പരിണാമ വഴികളിൽ നിന്ന് നമുക്ക് ലഭിച്ച അറിവുകൾ, പിന്നെ ജനിതകശാസ്ത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വ്യക്തമായിട്ടുള്ള ചില വസ്തുതകളൊക്കെ നമുക്കിവിടെ ഒന്ന് ഓടിച്ച് നോക്കാം. ശാസ്ത്രീയം എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം മനുഷ്യന്റെ ശരീര ശാസ്ത്രത്തെ പറ്റി അനാട്ടമിയും ഫിസിയോളജിയും ഒക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ, പരിണാമശാസ്ത്രം പഠിക്കുമ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, ജനിതക ശാസ്ത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കുറേ കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടി ഒരു വിശകലനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യം അനാട്ടമിക്കലി നോക്കുമ്പോൾ നമ്മുടെ ദഹന വ്യവസ്ഥ തുടങ്ങുന്നത് വായിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ വായിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമുക്ക് നമ്മുടെ പല്ലുകളുടെ ഘടന ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ മാംസഭുക്കുകളായിട്ടുള്ള ജീവികൾ, കടുവയെ പോലുള്ള മാംസഭുക്കുകളായിട്ടുള്ള ജീവികൾക്ക് എല്ലാം കൂർത്ത നീളമേറിയ പല്ലുകളായിരിക്കും. കനൈൻസ്, കോമ്പല്ലുകൾ എന്ന് നമ്മൾ വിളിക്കുന്ന ടൈപ്പ് പല്ലുകളായിരിക്കും അവർക്ക് കൂടുതൽ. അതേസമയം സസ്യഭുക്കുകളായിട്ടുള്ള പശുവിനെയൊക്കെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ പരന്ന എന്നാൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള മോളാർസ് ടൈപ്പ് പല്ലുകളായിരിക്കും. അവർക്ക് കോമ്പല്ലുകൾ ഒന്നുകിൽ കാണില്ല, അല്ലെങ്കിൽ വളരെ ഉണ്ടെങ്കിൽ തന്നെ വളരെ ചെറുതായിരിക്കും സസ്യഭുക്കുകളായിട്ടുള്ള ജീവികളിൽ. അതേസമയം മനുഷ്യന്റെ പല്ലുകളെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ പല്ലുകൾ, ഇപ്പൊ നടുക്ക് കാണുന്ന നമ്മുടെ പല്ലുകൾ, അതിന് ഇൻസിസേഴ്സ് എന്ന് പറയും. ഇൻസിസേഴ്സ് നമുക്ക് ഭക്ഷണം കടിച്ചെടുക്കാൻ അല്ലെങ്കിൽ കീറിയെടുക്കാൻ സഹായിക്കുന്ന പല്ലുകളാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞു വരുന്ന കനൈൻസ്, നമ്മൾ മാംസഭുക്കുകളായിട്ടുള്ള ജീവികളിൽ കാണുന്ന കൂർത്ത ടൈപ്പ് പല്ലുകളാണ്. അപ്പോൾ ആ പല്ലുകൾ ഉപയോഗിച്ച് നമുക്ക് മാംസം കടിച്ച് കീറിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ടൈപ്പ് പല്ലുകളാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് വായിക്കകത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പശുവിലൊക്കെ കാണുന്ന പോലുള്ള പരന്ന ടൈപ്പ് പല്ലുകൾ, മോളാർസ്, മോളാർസും പ്രീ മോളാർസും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ പല്ലിൻ്റെ ഘടനയിലുള്ള വ്യത്യാസം പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ കീഴ്ത്താടിയുടെ ചലനം. ഈ പശുവൊക്കെ അയവെട്ടുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് മുകളിലേക്കും താഴേക്കും ഒക്കെ നമ്മൾ സാധാരണ ചവയ്ക്കുന്ന പോലെ ചവയ്ക്കുന്നതിനൊപ്പം തന്നെ ഈ കീഴ്ത്താടി വശങ്ങളിലേക്കും കൂടി ചലിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അത് അകത്തുള്ള ഭക്ഷണം ഗ്രൈൻഡ് ചെയ്ത് അതിനെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയാണ് ഇത് ഇറക്കുന്നത്. അപ്പോൾ അതേ ചലനങ്ങൾ മനുഷ്യനിലുണ്ട്. എന്നാൽ പ്യുവർ മാംസഭുക്കുകളായിട്ടുള്ള ജീവികളിൽ ഈ സൈഡിലേക്കുള്ള കീഴ്ത്താടിയുടെ ചലനം അപൂർവമായിട്ട് മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ഈ പറയുന്ന പല്ലിൻ്റെ ഘടനയും അല്ലെങ്കിൽ കീഴ്ത്താടിയുടെ ഘടനയും ഉള്ള ഈ സമ്മിശ്രമായിട്ടുള്ള ഒരു സ്വഭാവം സൂചിപ്പിക്കുന്നത് മനുഷ്യന് സസ്യജന്യമായിട്ടുള്ള ഭക്ഷണവും ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണവും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ദഹന വ്യവസ്ഥയുടെ ഘടനയൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അന്നനാളം, ആമാശയം, അത് കഴിഞ്ഞ ചെറുകുടൽ, വൻകുടൽ, ഇങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ ആമാശയത്തിന്റെ ഘടനയിലും പ്രവർത്തനത്തിലുമുള്ള വ്യത്യാസങ്ങൾ, ഇപ്പോൾ മാംസഭുക്കുകളായിട്ടുള്ള ജീവികളുടെ ആമാശയത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മിക്കപ്പോഴും വലിയ ആമാശയമായിരിക്കും. മാത്രമല്ല സിംഗിൾ അറയായിരിക്കും. അതിന് പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേറ്റഡ് സ്ട്രക്ചർ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനുള്ളിൽ നല്ല ഹൈ കോൺസെൻട്രേഷനിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ടായിരിക്കും. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഈ അവർ കഴിക്കുന്ന മാംസത്തെ വിഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദഹനരസം എന്ന് പറയുന്നത്. അതേസമയം സസ്യഭുക്കുകളായിട്ടുള്ള ജീവികളുടെ ആമാശയം എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് സ്ട്രക്ചർ ആയിരിക്കും. മൂന്നോ നാലോ അറകളൊക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല അവിടെ ഈ പറയുന്ന അവരുടെ ഭക്ഷണത്തിലെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് സെല്ലുലോസ് അടങ്ങിയ പദാർത്ഥങ്ങളായിരിക്കും. അപ്പോൾ ഈ സെല്ലുലോസിനെ വിഘടിപ്പിക്കാനുള്ള മൈക്രോബ്സ് ഒക്കെ ആയിരിക്കും അവിടെ കൂടുതലും ഉണ്ടായിരിക്കുക. എന്നാൽ മനുഷ്യന്റെ ആമാശയത്തിലേക്ക് വരുമ്പോൾ മനുഷ്യന്റെ ആമാശയം കൂടുതലും ഈ മാംസഭുക്കുകളായിട്ടുള്ള ആമാശയത്തിനോട് സാമ്യമുള്ളതാണ്. ഒരൊറ്റ അറ ഉള്ള ആമാശയമാണ്. വളരെ സങ്കീർണമായ സ്ട്രക്ചർ ഒന്നുമില്ല. മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് പ്രധാനമായിട്ടുള്ള ഒരു ദഹനരസം എന്ന് പറയുന്നത്. മനുഷ്യന്റെ ആമാശയത്തിലെ പി എച്ച് എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവിനും ത്രീ പോയിന്റ് ഫൈവിനും ഇടയിലാണ്. എന്നുവെച്ചാൽ അത്രയും ഹൈ കോൺസെൻട്രേഷനിലുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചർ കൂടുതലും ഇണങ്ങുന്നത് മാംസഭുക്കുകളായിട്ടുള്ള ജീവികളോട് ആണ് അത് കൂടുതലും സാമ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അത് മാംസ് മനുഷ്യനൊരു മാംസബുക്കാണ് എന്ന് പറയേണ്ടി വരും. ഇനി അത് കഴിഞ്ഞിട്ട് ആമാശയം കഴിഞ്ഞ് പിന്നീട് ചെറുകുടലിലേക്ക് എത്തുകയാണ്. ചെറുകുടലിൻ്റെ നീളം ഇപ്പോൾ സസ്യബുക്കുകളുടെയും മാംസബുക്കുകളുടെയും ഏതൊരു ജീവിയുടെയും അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അവരുടെ കുടലിൻ്റെ നീളവുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ മാംസബുക്കുകളായിട്ടുള്ള ജീവികളുടെ കുടലിൻ്റെ നീളം എന്ന് പറയുന്നത് അവരുടെ മൊത്തം ഹൈറ്റിൻ്റെ ഏറെക്കുറെ ഒരു മൂന്ന് മുതൽ ആറ് മടങ്ങ് വരെ ഒക്കെ ആയിരിക്കും ചെറുകുടലിൻ്റെ മൊത്തം നീളം എന്ന് പറയുന്നത്. അതേസമയം സസ്യബുക്കുകളായിട്ടുള്ള ജീവികൾക്ക് കുറച്ചുകൂടി നീളമുള്ള ചെറുകുടൽ ആവശ്യമാണ്. കാരണം ഈ സെല്ലുലോസ് അടങ്ങിയ ഭക്ഷണം ദഹിക്കാൻ കുറച്ചധികം സമയം വേണ്ടി വരും. അപ്പം അത്രയും സമയം കുടലിനുള്ളിൽ നിന്നാൽ മാത്രമേ അത് ദഹിക്കുകയുള്ളൂ. അപ്പം അതിന് അത് ആ ഒരു ടൈം പീരീഡ് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയധികം നീളമുള്ള ഒരു ചെറുകുടലായിരിക്കും. അപ്പോൾ സസ്യബുക്കുകളായിട്ടുള്ള ജീവികളുടെ ചെറുകുടലും അവരുടെ ശരീരത്തിന്റെ നീളവും തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പത്ത് മുതൽ പന്ത്രണ്ട് മടങ്ങ് വരെ നീളം കൂടിയ ചെറുകുടലായിരിക്കും അവർക്കുണ്ടായിരിക്കുന്നത്. അതേസമയം മനുഷ്യന്റെ ചെറുകുടലിന്റെ നീളം നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ ശരീരത്തിന്റെ നീളത്തിന്റെ ഏറെക്കുറെ ആറ് മുതൽ ഒമ്പത് മടങ്ങ് വരെയാണ്. എന്ന് പറഞ്ഞാൽ മാംസം കഴിക്കുന്ന ജീവികളുടെ കുടലിന്റെ നീളത്തിന്റെ അത്രയും ചെറുതുമല്ല, സസ്യാഹാരം കഴിക്കുന്ന ജീവികളുടെ കുടലിന്റെ അത്രയും നീളം കൂടുതലുമല്ല. ഇതിന്റെ ഇടയിൽ ഒരു ആവറേജ് ലെവലിലാണ് മനുഷ്യന്റെ കുടൽ ചെറുകുടലിന്റെ നീളം എന്ന് പറയുന്നത്. അപ്പോൾ അതും ഒരു കൂടുതലധികം സൂചിപ്പിക്കുന്നത് മനുഷ്യന് ഇത് സസ്യാഹാരവും മാംസാഹാരവും ഒരുപോലെ ഇണങ്ങും എന്ന് തന്നെയാണ്. ഇനി മറ്റൊരു താരതമ്യം ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് ചെറുകുടലിന്റെയും വൻകുടലിന്റെയും നീളത്തിലുള്ള വ്യത്യാസമാണ്. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചാണെങ്കിൽ വൻകുടലിന്റെ നീളം എന്ന് പറയുന്നത് ചെറുകുടലിന്റെ നീളത്തിനേക്കാൾ വളരെ വളരെ കുറവാണ്. വൻകുടൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീതിയിലുള്ള വലിപ്പത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ വൻകുടൽ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ചെറുകുടലിന്റെ നീളം കൂടുതലാണ്, പക്ഷെ അതിൻ്റെ ഡയമീറ്റർ വളരെ കുറവാണ്. അങ്ങനെയാണ് അത് ചെറുകുടലാവുന്നത്. അപ്പൊ ഈ ചെറുകുടലിന്റെ നീളം മനുഷ്യനിൽ മറ്റ് പല ജീവികളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ചെറുകുടലിന്റെ നീളം വളരെ കൂടുതലാണ് വൻകുടലിനെ അപേക്ഷിച്ച്. വൻകുടലാണ് പലപ്പോഴും നമുക്ക് ഈ സെല്ലുലോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒക്കെ അല്ലെങ്കിൽ സസ്യജന്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ ദഹിപ്പിക്കാൻ കൂടുതലായിട്ട് നമുക്ക് വേണ്ടത് വൻകുടലിൻ്റെ ഭാഗമായിട്ടുള്ള സീക്കം പോലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ സസ്യജന്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ജീവികളെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ സീക്കമൊക്കെ വളരെ വലിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു കമ്പാരിസൺ നടത്തുമ്പോഴും മനുഷ്യൻ്റെ ഈ കുടലിൻ്റെ സ്വഭാവം കൂടുതലും ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണത്തിന് കൂടുതൽ യോജിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയിലുള്ള ഈ സവിശേഷതകൾ, ഇപ്പോൾ ആമാശയത്തിൻ്റേതാണെങ്കിലും ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും ഒക്കെ പ്രത്യേകതകളാണെങ്കിലും ഒക്കെ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് മനുഷ്യന് സസ്യജന്യമായിട്ടുള്ളതും ജന്തുജന്യമായിട്ടുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റു ചില പ്രത്യേകതകൾ, ഇപ്പം ചില ന്യൂട്രിയൻസ്, ഇപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ നമ്മൾ സ്കൂൾ കാലം തൊട്ട് പഠിക്കുന്നതാണ്. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായിട്ട് പല പല രോഗങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പം അപ്പോൾ അത്തരം ന്യൂട്രിയൻസ്, അപ്പോൾ അതുപോലെ തന്നെ ടോറിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ്, അത് നമ്മുടെ നാഡീവ്യവസ്ഥയുടെയും കണ്ണിൻ്റെ റെറ്റിനയുടെയും ഒക്കെ പ്രവർത്തനത്തിന്, ഇപ്പോൾ പിത്തരസം ഉണ്ടാവണമെങ്കിൽ പോലും ടോറിൻ ആവശ്യമാണ്. അപ്പം അത്തരം വളരെ സവിശേഷമായിട്ടുള്ള ഒരു അമിനോ ആസിഡിൻ്റെ അളവ് സസ്യജന്യമായിട്ടുള്ള ഭക്ഷണങ്ങളിൽ കുറവാണ്. വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. അപ്പം അത്തരം സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് കിട്ടണമെന്നുണ്ടെങ്കിലും നമുക്ക് ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അപ്പോൾ മനുഷ്യൻ സർവൈവ് ചെയ്തത് ഈ പറയുന്ന ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടി കഴിച്ചത് കൊണ്ട് കൂടിയാണ് എന്നുള്ളതാണ് അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജനിതക ശാസ്ത്രത്തിൻ്റെ മേഖലയിലേക്ക് കടന്നാലും മനുഷ്യനൊരു മിശ്രഭോജിയാണ് എന്നുള്ളതിന് പല പല തെളിവുകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ ഒരുപോലെ തന്നെ സസ്യജന്യമായിട്ടുള്ള ഭക്ഷണങ്ങളെ ദഹിപ്പിക്കാനും അതേസമയം ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണത്തിലെ ഘടകങ്ങളെ ദഹിപ്പിക്കാനുമുള്ള എൻസൈമുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീനുകൾ മറ്റ് പല ജീവികളെയും കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മോഡിഫൈ ചെയ്ത് അല്ലെങ്കിൽ കൂടുതൽ എക്സ്പ്രസ്ഡ് ആയിട്ട് ഒക്കെ കാണുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ പ്രത്യേകിച്ച് ജന്തുജന്യമായിട്ടുള്ള ലാക്ടോസ് എന്ന് പറയുന്ന, പാലിൽ നിന്ന് മാത്രം കിട്ടുന്ന ലാക്ടോസ് എന്ന് പറയുന്ന പദാർത്ഥത്തെ വിഘടിപ്പിക്കുന്ന എൻസൈം ഒരു പ്രായം കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നതിന് ഈ പറയുന്ന ഒരു ജീനിൻ്റെ എക്സ്പ്രഷൻ അത്യാവശ്യമാണ്. അത് ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു തുടങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും അങ്ങനെയുള്ളൊരു ജീൻ നമ്മുടെ ബോഡിയിൽ എക്സ്പ്രസ്ഡ് ആയി തുടങ്ങിയത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി പരിണാമ ശാസ്ത്രത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ ചരിത്രം, പരിണാമ ചരിത്രം പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് കുറേ അധികം തെളിവുകൾ, മനുഷ്യൻ മിശ്രഭോജിയാണ് എന്നുള്ളതിന് പല തെളിവുകളും നമുക്ക് ലഭിക്കും. ഒന്ന്, മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വളർച്ച നമ്മൾ മാംസാഹാരം കഴിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയധികം വേഗതയിൽ ഇത്രയധികം അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ തലച്ചോറ് വളർന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള പല ന്യൂട്രിയൻസും, ഇപ്പം നമ്മൾ ഈ ഹോർലിക്സിൻ്റെ പരസ്യത്തിലൊക്കെ കാണ കാണിക്കുന്ന ഒരു ന്യൂട്രിയൻ്റ് ഉണ്ട്, ഡി എച്ച് എ എന്ന് പറയുന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന ഡൊക്കസ ഹെക്സ ഇനോയിക് ആസിഡ് എന്ന് പറയുന്ന സംഗതി. ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ഡെറിവേറ്റീവാണ്. ഇതൊരു പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ്. മനുഷ്യൻ്റെ തലച്ചോറിലെ ഫാറ്റിൻ്റെ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റും ഈ പറയുന്ന ഡി എച്ച് എ ആണ്. പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റും ഈ പറയുന്ന ഡി എച്ച് എ ആണ്. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഗ്രേ മാറ്ററിലും ഇപ്പോൾ സിനാപ്സുകളിലും ഒക്കെ ഈ പറയുന്ന ഡി എച്ച് എ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ കണ്ണിൻ്റെ റെറ്റിനയുടെ പ്രവർത്തനത്തിനുമൊക്കെ ഈ ഡി എച്ച് എ വളരെ അത്യാവശ്യമാണ്. ഇത് ബ്രസ്റ്റ് മിൽക്കിലൂടെ കൊച്ചു കുട്ടികൾക്ക് കിട്ടുമെങ്കിലും പിന്നീട് അത് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ ഡി എച്ച് എയുടെ അളവ് വളരെ വളരെ കുറവാണ്. പ്രത്യേകിച്ചും സസ്യജന്യമായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ഡി എച്ച് വളരെ തുച്ഛമായിട്ടുള്ള അളവിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടൊന്നും നമുക്കിടെ തലച്ചോറ് ഇത്രയധികം വികാസം പ്രാപിക്കത്തില്ല. അപ്പോൾ ഈ പറയുന്ന ഡി എച്ച് മനുഷ്യന് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് തന്നെയാണ്. ഏത് ജന്തുക്കൾ? ഡി എച്ച് എയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത് ജലജന്തുക്കളായിട്ടുള്ള മത്സ്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഈ മത്സ്യങ്ങൾ, മനുഷ്യൻ കൂടുതലും ആ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നത് നദീതീരങ്ങളിലൊക്കെയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ നദിയിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളൊക്കെ ആയിരിക്കണം അവരുടെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് ലക്ഷം വർഷം മുമ്പ് നമ്മുടെ ഹോമോ ഹാബിലസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പൂർവികൻ ഈ ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കാൻ, ടൂൾസ്, ആയുധങ്ങളൊക്കെ ഉപയോഗിക്കാൻ പരിശീലിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ആയുധങ്ങൾ, ഇപ്പോൾ മൂർച്ചയേറിയ ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് ചിലപ്പോൾ അവർ വേട്ടയാടിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ജീവി വേട്ടയാടി പിടിച്ചിട്ട് ബാക്കി ഇട്ട് പോകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഏതെങ്കിലും വലിയ ജന്തുക്കളുടെയൊക്കെ ശരീരം അവർക്ക് അതിൽ തൊലി വേർപെടുത്തി അതിൽ നിന്ന് മാംസം എടുത്ത് ഭക്ഷിക്കാൻ കഴിഞ്ഞിരിക്കും ഈ ഉപ ആയുധങ്ങൾ ഉപയോഗിച്ച്. അതേ ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഒരു ഒരു എക്സ്ട്രാ ഗുണമെന്ന് പറയുന്നത് മറ്റ് ജീവികൾ കഴിക്കാത്ത ചില ശരീരഭാഗങ്ങൾ കൂടി മനുഷ്യന് അല്ലെങ്കിൽ ആ പൂർവികർക്ക് കഴിക്കാൻ സാധിച്ചിരിക്കണം. പ്രത്യേകിച്ചും തലച്ചോറൊക്കെ. ഇപ്പോൾ തലയോട്ടി പൊട്ടിച്ച് തലച്ചോറെടുത്ത് കഴിക്കാൻ മറ്റ് ജീവികൾക്ക് കഴിയണമായിരുന്നിരിക്കില്ല. അപ്പോൾ ഡി എച്ച് എയുടെ വലിയ വലിയൊരു സ്രോതസ് എന്ന് പറയുന്നത് ഈ തലച്ചോറാണല്ലോ. അപ്പോൾ ഈ തലച്ചോറൊക്കെ കഴിച്ചത് കൊണ്ടായിരിക്കാം മനുഷ്യന് അല്ലെങ്കിൽ ഈ ഹോമോജീനസിന് ഇത്രയധികം ഡി എച്ച് എ കിട്ടിയത് എന്ന് നമ്മൾക്ക് അനുമാനിക്കാം. അതുപോലെ തന്നെ ഒരു ഇരു പതിനഞ്ച് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ തീ ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് നമ്മൾ അനുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഈ തീയുടെ ഉപയോഗം, തീയെ നമ്മൾ ഉപയോഗിക്കാൻ പഠിച്ചത് കൊണ്ട് തന്നെ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ നമ്മൾ ശീലിച്ചു. ഈ പാചകം ചെയ്യുമ്പോഴുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഈ പറയുന്ന ജന്തുജന്യമായിട്ടുള്ള പ്രോട്ടീൻസ് അല്ലെങ്കിൽ മാംസം, അത് കുറച്ചധികം എളുപ്പത്തിൽ നമുക്ക് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ദഹിക്കും. അപ്പം പാചകം ചെയ്ത ഭക്ഷണം പെട്ടെന്ന് ദഹിക്കുകയും അത് കൂടുതൽ മികച്ച ഊർജ സ്രോതസ്സായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പം അതൊക്കെ കാരണമാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഊർജം ഉപയോഗിക്കുന്ന, നമ്മുടെ ശരീരത്തിലെ ഇരുപത് ശതമാനം ഊർജവും ഒറ്റയ്ക്ക് ഉപയോഗിക്കുന്ന, വെറും രണ്ട് ശതമാനം മാത്രം ശരീര വലിപ്പമുള്ള തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് ഒരു കാരണമായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ മനുഷ്യൻ ഈ പരിണമിച്ച് ഇന്ന് കാണുന്ന മനുഷ്യനായിട്ടുണ്ടെങ്കിൽ അവിടെ ജന്തുജന്യമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വളരെ വലിയ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിന്ന് അറിയാവുന്നൊരു കാര്യം. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ച് നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തുകയാണെങ്കിൽ നമ്മുടെ ശരീരഘടന, നമ്മുടെ ദഹന വ്യവസ്ഥ, പിന്നെ ജൈവരാസപരമായിട്ടുള്ള നമ്മുടെ ആവശ്യകതകൾ, ജനിതകപരമായിട്ടുള്ള മാറ്റങ്ങൾ, പരിണാമ ചരിത്രം എന്നിവയെല്ലാം സസ്യങ്ങളെയും മാംസത്തെയും ഉൾക്കൊള്ളുന്ന ഒരു മിശ്രിത ഭക്ഷണക്രമത്തിന് അനുയോജ്യമായ രീതിയിലാണ് നമ്മൾ മനുഷ്യർ പരിണമിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ നമ്മളൊരു ഓപ്പർച്യൂണിസ്റ്റിക് Omnivore ആണ് എന്നുള്ളതാണ് അതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് സസ്യാഹാരം ലഭ്യമായാൽ അതുപയോഗിച്ച് നമ്മൾ ജീവിക്കും, മാംസാഹാരം ലഭ്യമായാൽ അതുപയോഗിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയും. ഇപ്പോൾ രണ്ടും കിട്ടിയാൽ അങ്ങനെയും നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. ശരിക്കും നമ്മുടെ ശരീരഘടന, അതിൻ്റെ അനാട്ടമിയും ഫിസിയോളജിയും ഒക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത് ഇത് രണ്ടിനും രണ്ടും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ശാസ്ത്രീയമായിട്ടും സ്വാഭാവികമായിട്ടും ഒരു മിശ്ര ഭുക്കാണ് എന്നുള്ളതാണ് ശാസ്ത്രീയമായി നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം. പിന്നെ ഏതെങ്കിലും ഒരു ഭക്ഷണ രീതി ഏതെങ്കിലും മറ്റൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതാണോ അല്ലയോ എന്നുള്ളതൊന്നും എന്താണ് ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ വലിയ പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല. ശാസ്ത്രം ഇപ്പം വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടം മനുഷ്യരുടെ അഭിപ്രായത്തിനൊപ്പം നിൽക്കുന്ന ഒരു സംഗതിയേ അല്ല. അത് ഫാക്ട്സിനെ മാത്രം ബേസ് ചെയ്തുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രത്തിൻ്റെ കണ്ണിൽ മനുഷ്യനൊരു മിശ്ര ഭുക്കാണ് എന്നാണ് ഇതുകൊണ്ട് അനുമാനിക്കുന്നത്. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ ബൈ.